നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്ന ഒരു വീഡിയോ, ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം ഇത് സംബന്ധിച്ചുള്ള വാർത്ത നമുക്ക് ചർച്ച ചെയ്യാം.
ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്.
ഈ ഒരു കിറ്റാണ്.
അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാലിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇതിവിടെ കണ്ണാടയുണ്ട്, മിറർ,
അതെ, മുടി വെട്ടിയ ശേഷം നോക്കാനുള്ളത്.
ഇത് ടിഷ്യൂ, ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്, പിന്നെ nail cutter, nail cutter,
ആ ടിഷ്യൂ, ആ ടിഷ്യൂ, ആ nail cutter കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്. പിന്നെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു.
പിന്നെ
കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല്, കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, ഇതാ കാണിച്ചു തരാം.
കല്ല് ആ കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ ഇതാ കല്ല്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ചെരുപ്പ്, ചെരുപ്പുണ്ട്.
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പ്, ആ ചെരുപ്പുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു.
പിന്നെ കൊട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കൊടയുണ്ട്, കൊടയുണ്ട്.
യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അത് അടുത്ത് നോക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യവും.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ.
ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്.
യെസ്, ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രേയർ ഉണ്ട്.
ഇതിനകത്ത് എത്രയാണെന്നുള്ളത് കാണിച്ചു തരും. ഇത് ഇത് എ സി എന്ന് കൂടി പറയാം ഇതിന് വേണമെങ്കിൽ.
Yes, small A C.
ഏഹ് ആ സ്മോൾ എ സി. ഇതിലിങ്ങനെ നമ്മൾ മൂട്ട ഇങ്ങനെ അടിക്കുക.
Okay, നിങ്ങളെ കല്ലടെ കല്ലടെ കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ?
ആ കല്ലുണ്ട്, കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആര് കല്ല് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
ഇതാ കല്ല്,
കല്ല് കാണിച്ചു കൊടുക്കേ, കല്ല് കാണിച്ചു കൊടുക്കും.
എത്ര കല്ലെടുക്ക, കല്ലെടുക്കൂ.
ഇതാ കല്ല്, കല്ല്, ഇതാ
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇതാ
പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിരുന്നു.
ഇതാ കല്ല് എന്ന് പറഞ്ഞത് ഇതാണ് കല്ല്.
കണ്ട കല്ല് വരെ. ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇനി ഇതാ വിശറിണ്ട്, വിശറി ചൂടില്ല.
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു
എല്ലാരും.
വളരെ റാഹത്താണ്, വളരെ റാഹത്താണ്.
ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ റാഹത്തായിട്ടുള്ള.
എല്ലാ ഹാജിമാർക്കും വളരെ റാഹത്താണ്.
ആ ഓക്കെ.
സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ വൈറലായി മാറിയ ഒരു വീഡിയോ ആയിരുന്നു ഇത്. അതായത് ഹജ്ജ് തീർത്ഥാടനത്തിനായി മക്കയിലേക്ക് പോകുന്നവർക്ക് ദുബായിൽ ചെന്നിറങ്ങുമ്പോൾ യു എ ഇ സർക്കാർ അവിടെ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് തീർത്ഥാടകർ തന്നെ വിവരിക്കുന്ന ഒരു വീഡിയോയാണ്. വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, ഒരു ബാഗ്, ഒരു മനോഹരമായ ബാഗാണ് അവർക്ക് ആദ്യം ലഭിക്കുക. ആ ബാഗിനുള്ളിൽ ഒരു തീർത്ഥാടകന് ആവശ്യം വേണ്ടുന്ന എല്ലാ വസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. അതായത് ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്ന ഒരു തീർത്ഥാടകന് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ ഇതൊക്കെ ആ ബാഗിൽ അടങ്ങിയിരിക്കുന്നു. അവരുടെ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി അവിടെ അനുഷ്ഠിക്കേണ്ട ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവിടെ ചെയ്യേണ്ട കർമ്മങ്ങൾക്കുള്ള വസ്തുക്കൾ പോലും ഈ ബാഗിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ ഒരു ദൃശ്യത്തിൽ നിന്ന് അതിലെ തീർത്ഥാടകൻ തന്നെ വിവരിക്കുന്നത്. നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, സമാനമായി തന്നെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരു തീർത്ഥാടനം നടക്കാറുണ്ട് എല്ലാ വർഷവും, ശബരിമല തീർത്ഥാടനം. കോടാനുകോടി ഭക്തർ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന തീർത്ഥാടനം. ഒരുപക്ഷെ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു വർഷത്തെ റവന്യൂ പോലും ആ തീർത്ഥാടനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു. അതിൻ്റെ നമ്മുടെ വരുമാനം ഉയർത്തുന്നതിലൊരു വലിയ പങ്ക് ഈ തീർത്ഥാടനം വഹിക്കുന്നുണ്ട്. അന്യദേശങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ അവരുടെ ഇന്ധനം നിറയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ നിന്ന് എത്തുന്ന ഭക്തർ ഇവിടുത്തെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇവിടെ കൊടുക്കുന്ന പൈസയുടെ ടാക്സിനത്തിൽ നമ്മുടെ ഖജനാവിലേക്ക് കൂടി ആ പൈസ എത്തുകയാണ്. പക്ഷേ ഇവിടെ ഉയരുന്ന പ്രസക്തമായൊരു ചോദ്യം, ഈ തീർത്ഥാടകർക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ളതാണല്ലോ ശബരിമല ക്ഷേത്രം. എന്താണ് കാലാകാലങ്ങളിലായി ചെയ്യാറുള്ളത്? നമുക്കറിയാം, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഭക്തരെ ഊറ്റിപ്പിഴിഞ്ഞെടുക്കുന്ന ഒരു നയമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാറി മാറി വന്ന സർക്കാരുകൾ ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും നിർബാധം തുടരുകയാണ്. അതുമാത്രമല്ല, ഈ ഈ പിഴിയുക മാത്രമല്ല, ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യം പോലുമില്ലാതെ പലപ്പോഴും കഷ്ടപ്പെടുന്ന കാഴ്ചകൾ കൂടി നമ്മൾ കാണാറുണ്ട്. ഈ കഴിഞ്ഞ വർഷമാണ് അല്പമെങ്കിലും പരാതിരഹിതമായ ഒരു തീർത്ഥാടനത്തിൽ തീർത്ഥാടനം കടന്നുപോയത്. പക്ഷേ അതിനു മുന്നൊക്കെ നമുക്കറിയാം, ഇവിടെ എത്തുമ്പോൾ ഈ വെർച്വൽ ക്യൂ സംവിധാനം തുടങ്ങി എല്ലാത്തിലും താളപ്പിഴകളാണ് ഇവിടെ തീർത്ഥാടകർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ക്യൂവിനൊടുവിലാണ് അവർക്ക് ദർശനത്തിനുള്ള അവസരം പോലും ലഭിക്കുന്നത്. ആ അപ്പോൾ അവിടെ ആ ദർശനത്തിന് ശ്രീകോവിലിൻ്റെ നടയിലെത്തുമ്പോഴാകട്ടെ പോലീസുകാരോ അവിടെ നിൽക്കുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരോ ഒക്കെ ഇവരെ പിടിച്ചു തള്ളുന്ന കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഈ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതനുസരിച്ച് ആ തീർത്ഥാടനത്തിനെത്തുമ്പോൾ ഭക്തർക്ക് മറ്റൊന്നിനെക്കുറിച്ചും അവർക്ക് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അവർ പോകുന്നത് വിശുദ്ധമായ ഒരു കർമ്മത്തിനാണ്, അതിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുത്താൽ മതി. മറ്റേ യാത്രയും അതോടനുബന്ധിച്ചുള്ള സാധന സാമഗ്രികളും ഒക്കെ അവിടുത്തെ ഗവൺമെൻറ് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അവിടെയാണ് ഈ ശബരിമല തീർത്ഥാടനവുമായി ഇതിനെ നമുക്ക് ഒന്ന് താരതമ്യപ്പെടുത്താനുള്ളത്. കാര്യം, ശബരിമലയിലേക്ക് ഇവിടെ എത്തുമ്പോൾ തീർത്ഥാടകർക്ക് എന്ത് സൗകര്യമാണ് ഇങ്ങനെ നമ്മുടെ സർക്കാരോ ദേവസ്വം ബോർഡോ ചെയ്ത് നൽകാറുള്ളത്? എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രീ ആയിട്ട് നൽകാറുണ്ടോ? അവരിൽ നിന്നെല്ലാം ഇങ്ങോട്ട് പിടിച്ചു വാങ്ങിക്കുന്നേ ഉള്ളൂ. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ വർഷം മുതൽ എരുമേലിയിൽ ഭക്തരെ കുളിച്ച് കുറിതൊടിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് പോലും രസീത് വെച്ച് പത്ത് രൂപ ഈടാക്കുന്ന ഒരു ചടങ്ങ് ദേവസ്വം ബോർഡ് തുടങ്ങി വെച്ചു. മാത്രമല്ല, ഇപ്പോൾ ഈ വർഷം മുതൽ ശബരിമല ദർശനത്തിനെത്തുന്ന ഒരു പിരിവല്ല എന്ന് പറയുന്നുണ്ട്. ഒരു അഞ്ച് രൂപ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ മറ്റ് അവിടുത്തെ പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഇങ്ങനെ പല അഞ്ച് രൂപ ചേരുമ്പോഴാണല്ലോ അഞ്ച് കോടിയും അൻപത് കോടിയും അഞ്ഞൂറ് കോടിയും അയ്യായിരം കോടിയും ഒക്കെ ഉണ്ടാകുന്നത്. അതെന്തോ ആകട്ടെ, പക്ഷേ ഭക്തരിൽ നിന്ന് അങ്ങോട്ട് വാങ്ങാനുള്ളത് വാങ്ങുന്നുണ്ട്. പക്ഷേ ഭക്തർക്ക് ഇങ്ങോട്ട് കിട്ടുന്നതാകട്ടെ ദുരിതവും വേദനയും മാത്രമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ഇത് കേരള ഗവൺമെൻറ് നൽകുന്ന ഒരു ഇതായിട്ടാണ്. പക്ഷേ അങ്ങനെയല്ല. ഞങ്ങളിതിൻ്റെ ഫാക്ട് ചെക്ക് ചെയ്യും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, ഇത് ദുബായിൽ ചെന്നിറങ്ങുന്ന ഈ ഡിവോട്ടീസിന് അവിടുത്തെ Dubai government, U A E government അവിടുത്തെ വിമാനത്താവളത്തിൽ അവർക്ക് നൽകുന്ന സാധനങ്ങളാണെന്നാണ് നമ്മുടെ ഫാക്ട് ചെക്കിൽ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ കൂടി ഇത് മാതൃകയാക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരോ ദേവസ്വം ബോർഡോ ശ്രമിക്കേണ്ടതാണ്. കാര്യം ഈ പറയുന്നത് പോലെ ഇതെല്ലാം തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രകളാണ്. ശബരിമല ഒന്നുകൂടി കാഠിന്യമേറിയ യാത്രയാണ്, നമുക്കറിയാമല്ലോ. ദിവസങ്ങൾ നീണ്ട വ്രതാനുഷ്ഠാനം, അതിനൊടുവിൽ കാടും മേടുമൊക്കെ ചവിട്ടിയുള്ള തീർത്ഥാടനമാണ്, കഷ്ടപ്പാടിൻ്റെയും സഹനതയുടെയും തീർത്ഥാടനമാണ്.
ഈ പറഞ്ഞത് പരിത്യജിച്ചുകൊണ്ടുള്ള ഒരു തീർത്ഥാടനമാണെന്ന് പറയുമ്പോൾ കൂടിയും അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ആവശ്യമാണ്. ഭക്ഷണം, അതുപോലെ തന്നെ സ്വസ്ഥമായി ഉറങ്ങാനുള്ള വിരി, റൂമല്ല ആവശ്യപ്പെടുന്നത്, വിരി എന്നാണ് ശബരിമലയിൽ നമ്മൾ പറയാറുള്ളത്. അങ്ങനെയെങ്കിൽ വിരി, ആ വിരി ഈ പറഞ്ഞതുപോലെ വൃത്തിയായി, അതുപോലെ തന്നെ കൃത്യ വൃത്തിയായിട്ടുള്ള ബാത്റൂം, ശൗചാലയങ്ങൾ, ബാത്റൂം സൗകര്യങ്ങൾ, അതിന് പോലും പത്ത് രൂപയും പതിനഞ്ച് രൂപയും ഒക്കെ ഈടാക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. എരുമേലിയിലൊക്കെ മുൻ മുൻപ് തത്വമയി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പതിനഞ്ച് രൂപയ്ക്ക് വരെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ഉള്ള സ്വകാര്യ വ്യക്തികളുടെ നീക്കം. ഇതൊക്കെയും ദേവസ്വം ബോർഡ് ലേലം ചെയ്ത് കൊടുക്കുന്ന കെട്ടിടങ്ങളാണ്. അവിടെ സ്വകാര്യ വ്യക്തികൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കൊള്ള ലാഭമുണ്ടാക്കുന്നത് തീർത്ഥാടകരെ പിഴിഞ്ഞും ഊറ്റിയുമൊക്കെ തന്നെയാണ്. അപ്പോഴാണ് ഈ ഒരു ദൃശ്യത്തിന്, ഈ ഒരു വീഡിയോ ക്ലിപ്പിങ്ങിന് വലിയ പ്രാധാന്യമുണ്ടാകുന്നത്. ശബരിമലയിൽ എത്തുന്ന ഭക്തർ, അല്ലെങ്കിൽ കേരളത്തിലെ ശബരിമലയിൽ എത്തുന്ന ഭക്തർ ശബരിമലയിലേക്ക് മാത്രമല്ല പോകുന്നത്, അവർ അവർ കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ കൂടി സഞ്ചരിച്ചുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ശബരിമലയിലേക്ക് മാത്രമല്ല വരുമാനം എത്തുന്നത് ഭക്തരിൽ നിന്ന്, കേരളത്തിൽ ഉടനീളം എത്തുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യദേശങ്ങളിൽ നിന്നും അന്യ രാജ്യങ്ങളിൽ നിന്നും പോലുമുള്ള ഭക്തരുടെ ഒരു കുത്തൊഴുക്ക്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും നമുക്കും തോന്നിപ്പോവുകയാണ്, ഇവിടെ എത്തുന്ന ഭക്തർക്കും എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിനും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനുമൊക്കെ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർക്ക് കഴിയില്ലേ, അതിനുള്ള പൈസ ഖജനാവിലില്ലേ എന്നുള്ള ഒരു ചോദ്യം മനസ്സിൽ തോന്നുകയാണ്. എന്തായാലും വരുന്ന തീർത്ഥാടനം, ഇനിയിപ്പോൾ തീർത്ഥാടനത്തിന് ഏഴെട്ട് മാസം മുന്നിലുണ്ടെങ്കിൽ കൂടിയും അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങേണ്ട ഒരു സമയമായി. കുറ്റമറ്റതാകട്ടെ ഈ ഒരു ശബരിമല തീർത്ഥാടന കാലമെന്ന് മാത്രം നമുക്ക് സ്വാമി അയ്യപ്പനോട് പ്രാർത്ഥിക്കാം. Web desk Tatwamayi News.